ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി ആറ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുന്നു. പല സ്ഥലങ്ങളിലും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നു. പല സ്ഥലത്തും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ വൈകുന്നു. അതിന്റെ കാരണം ഗ്രൂപ്പിസവും തമ്മിത്തല്ലുമൊക്കെയാണ്. അപ്പൊ നമ്മൾ നേരെ പാലക്കാടേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ പാലക്കാട് ഇന്നലെ പല അനർത്ഥ സംഭവങ്ങളും നടന്നു. നമ്മുടെ പാലക്കാടിന്റെ മസിൽമാൻ, മല്ലനും മണ്ടനും മരങ്ങോടനുമായിട്ടുള്ള ഒരു നേതാവ് ഇപ്പം പാലക്കാട് ഉദിച്ചുയർന്നിട്ടുണ്ടല്ലോ. പാലക്കാട് ബി ജെ പി തമ്മിൽ തല്ലാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. പല പഴയ നേതാക്കന്മാർക്കും ബി ജെ പി ഇപ്രാവശ്യം സീറ്റ് കൊടുക്കുന്നില്ലെന്നൊക്കെയാണുള്ള വാർത്തകൾ വരുന്നത്. അതിൽ ഒരു മരമണ്ടനായിട്ടുള്ള ഒരു വിഡ്ഢി കൂഷ്മാണ്ഡമുണ്ട്. അതായത് ത്രിവർണ്ണ പതാകയ്ക്ക് പകരം കാവിക്കോണകമാക്കണമെന്ന് പറഞ്ഞിട്ടുള്ള ഒരു മരമണ്ടനുണ്ടല്ലോ. ആ വേട്ടാവളിയനടക്കം ഈ തെരഞ്ഞെടുപ്പിൽ സീറ്റ് കൊടുത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വരുന്നുണ്ട്. പാർട്ടി വിടുമെന്നൊക്കെ പറയുന്നുണ്ട്. ഇതുപോലുള്ള മരമാക്രികളൊക്കെ പാർട്ടി വിട്ടാൽ മറ്റേതെങ്കിലും പാർട്ടിയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ എന്റെ പൊന്ന് പാർട്ടിക്കാരെ, ഈ നാറികളെ ഒന്നും എടുക്കരുത്, എടുത്താൽ നിങ്ങൾ നശിച്ചു പോകും. എന്തായാലും പാലക്കാട് ഇന്നലെ ഈ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ള ഒരു ചർച്ചയിൽ ഈ പാലക്കാടിന്റെ സുന്ദര കോമളനും വില്ലാളി വീരനും അതുപോലെ മസിൽമാനും മണ്ടനും മരമണ്ടനും പൊട്ടനുമായിട്ടുള്ള ഒരു വൃത്തികെട്ട ഒരു ഊള ഇവൻ ഇന്നലെ സി പി എമ്മിന്റെ വക്താവിനോട് ചോദിച്ചത്, പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ ഒരു പത്ത് സീറ്റ് പിടിച്ചിട്ട് നീ വന്നിരുന്ന് സംസാരിക്കുന്ന പറഞ്ഞത്. സത്യത്തിൽ എപ്പോഴാണ് ഇവരൊക്കെ പാലക്കാട് പിടിക്കാൻ തുടങ്ങി? ഈ വർഗീയത ജനങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടെത്തിക്കുകയും ഈ ഇടത് വലത് രാഷ്ട്രീയ പാർട്ടിക്കാരുടെ തമ്മിത്തല്ലും ഇവരുടെയൊക്കെ കുത്തിക്കഴപ്പും കാരണമാണ് ഇതുപോലുള്ള സംഘപരിവാറിന്റെ ആളുകൾ ഈ സ്ഥലങ്ങളിലൊക്കെ വിജയിച്ചു കയറിയിട്ടുള്ളത്. ഇന്നലെ ഈ മസിൽമാൻ സി പി എം വക്താവിന്റെ നേരെ വരികയും അദ്ദേഹത്തിന്റെ കഴുത്തിന് പിടിച്ച് തള്ളുന്ന ഒരു സംഭവം ഉണ്ടായി. സത്യത്തിൽ ഞാൻ പെട്ടെന്ന് എടപ്പാൾ ഞാനൊന്ന് ഓർത്തായിരുന്നു. കാരണം ചുണക്കുട്ടികളായിട്ടുള്ള ഡിവൈഎഫ്ഐയുടെ പിള്ളേര് ആ പരിസരത്ത് ഉണ്ടോ ഇല്ലേ എന്നുള്ളത് ഞാൻ അത്ഭുതപ്പെട്ടു പോയി. കാരണം ഇതുപോലുള്ള ഒരു മരമാക്രിയൊക്കെ വന്നിട്ട് സി പി എം വക്താവിനെയൊക്കെ പിടിച്ചിട്ട് തള്ളുക എന്ന് പറഞ്ഞാൽ അതിലും വലിയൊരു ഷെയിമിന് നമുക്ക് എന്താണ്? കാരണം കേന്ദ്രത്തിൽ അധികാരമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അതിന്റെ ഹുങ്കിൽ കേരളത്തിൽ കിടന്നുകൊണ്ട് അഴിഞ്ഞാടാൻ അഴിഞ്ഞാടുകയാണെന്നുണ്ടെങ്കിൽ ഇതിനെ പിടിച്ചു കെട്ടിയില്ല എന്നുണ്ടെങ്കിൽ മക്കളെ നിങ്ങളുടെ കാര്യം ഗോവിന്ദ എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. പിന്നെ ഇവനെയൊക്കെ ഡിഫെൻഡ് ചെയ്യേണ്ട സ്ഥലത്ത് ഡിഫെൻഡ് ചെയ്യണം, ഇവനൊക്കെ അടിച്ചോടിക്കേണ്ട സ്ഥലത്ത് അടിച്ചോടിക്കുക തന്നെ. അത് ഏത് കൊമ്പനാണെങ്കിലും കൊള്ളാം, ഇവനൊക്കെ അടിച്ച് കണ്ടം വഴി ഓടിച്ചിരിക്കണം. ഏതായാലും നമുക്ക് ആ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കാം എങ്ങനെയുണ്ട് ഇവന്റെ കയ്യാങ്കളി എന്നുള്ളത്.
സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നതിന് വേണ്ടി ചിഹ്നം ഈനാം പേശിയോ മരപ്പെട്ടിയെന്ന് ഉറപ്പിച്ചു കഴിഞ്ഞു, ഉറപ്പിച്ചു കഴിഞ്ഞു. അരിവാൾ ചുറ്റികയില്ലെന്ന് ഉറപ്പിച്ചു കഴിഞ്ഞു, ഉറപ്പിച്ചു കഴിഞ്ഞു.
ആ ആ
പിന്നെ രണ്ട്, പിന്നെ അല്ല ഞങ്ങൾക്ക് അരിവാൾ ചുറ്റിക പ്രശ്നമല്ല.
അല്ല, ഈ സ്വതന്ത്ര സ്ഥാനാർത്ഥി വലിയ പ്രശ്നമാണോ? അതൊക്കെ നാട്ടിൽ നടക്കുന്ന കാര്യമല്ലേ?
എന്നിട്ടാണ് സ്വതന്ത്രം പാലക്കാട് മുനിസിപ്പാലിറ്റി.
ആ, അപ്പൊ പിന്നെന്തിനാ?
ഇവരൊക്കെ എടുക്കാത്ത നോട്ടാണ്, ഇവരൊക്കെ ഇവിടെ ഞങ്ങൾക്ക് എടുക്കാത്ത നോട്ടാണ് ഇവിടെ.
ആ ആ ആ ആ ആ പറയട്ടെ പറയട്ടെ. ആ
പിന്നെ ഇപ്പൊ ചോദിച്ചു മൂത്താന്തറ എന്ന് പറഞ്ഞു, മൂത്താന്തറ മൂത്താന്തറ എന്ന് ആവർത്തിച്ച് പറയുന്നുണ്ട്.
ആ ഈ മൂത്താന്തറയിലൊക്കെ കാര്യം ആവർത്തിച്ച് പറയണ്ടല്ലോ, അന്ന് സംഭവം. ആ
എന്തായാലും ഒരു കാര്യം ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഞാൻ ഈ മുടിയൊന്ന് നീട്ടി വളർത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. എന്താ അറിയോ, ഇലക്ഷൻ കഴിഞ്ഞ് ഇവര് മൂത്താന്തറ ജയിക്കുകയോ അതോ ഇത് ചെരക്കാൻ വരുമോ എന്നുള്ളത് ഇവരെന്നെ തീരുമാനിക്കട്ടെ.
ആ
മൂത്താന്തറയിൽ ഇവർ ജയിക്കുകയോ?
ആ ആ ആ ഏ റോ- റോഡിന്റെ കാര്യം, അതായത് ഒരു സൈക്കിൾ സൈക്കിൾ
ശരി, ഇനി ഇത്രയൊക്കെ മൂത്താന്തറയെ കുറിച്ച് ഇവരൊക്കെ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്
ഒരു ജനാധിപത്യത്തിൽ
ഓടിച്ച് അവിടെ എത്തുമ്പോ ആ ആ ആ
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് മൂത്താന്തറയിലെ അസ്വസ്ഥതയെ കുറിച്ച് പറഞ്ഞു,
ഒരു എന്താണ് ഈ പറയുന്നത് ശ്രീ
ആ ആ അല്ല, പറയട്ടെ, മറുപടി പറ, മറുപടി പറയാൻ സമ്മതിക്കണം.
മൂത്താന്തറ അസ്വസ്ഥതയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്.
അയ്യപ്പദാസ്? എന്താണ് ഈ
അല്ല,
ഞാൻ പറയാം, ഒരു
പറയുന്നത്?
ഒരു മറുപടി പറയട്ടെ.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്
അല്ല നിങ്ങ
ഞങ്ങളെയാണോ പറഞ്ഞത്?
മൂത്താന്തറ
ഏ ഏത്?
അല്ല, ഞാൻ ഞാൻ ചോദിക്കുന്നത്
അല്ലല്ല, അതിനുള്ള മറുപടി നിങ്ങൾ അല്ലല്ല,
മലയാള മനോരമക്കാർ നല്ല ഡയറക്ടറല്ലായിരിക്കും നിങ്ങൾ കരുതിയിരിക്കുന്നത് അല്ലേ?
അല്ല പേടിച്ച
അതിപ്പോ എന്ത് പറയണമെന്ന് അദ്ദേഹമല്ലേ തീരുമാനിക്കണേ.
ഒരു പാനൽ നിൽക്കുമ്പോ
പേടിച്ച മൂത്താന്തറെ കുറിച്ച് പറഞ്ഞ പേടിച്ച
ആ
അല്ല,
മൂത്താന്തറെ കുറിച്ച് പറഞ്ഞപ്പോഴേ പേടി
ആ ആ
അങ്ങനെയുള്ള ഭാഷകൾ വേണ്ട,
തുടങ്ങിയത്.
അല്ല, പറയട്ടെ പറയട്ടെ പറയട്ടെ. ആ അല്ല, അതിന് മറുപടി പറയാൻ ഇവിടെ ആളുണ്ട്,
ഏ ഇവിടെ ഇവിടെ
അങ്ങനെയുള്ള ഭാഷകൾ വേണ്ട,
മറുപടി പറയാൻ ഇവിടെ ആളുണ്ട്, മറുപടി
ഒരു മിനിറ്റ്
അൺപാർലമെന്റ് ആയ ഭാഷകൾ വേണ്ട, അൺപാർലമെന്റ് ആയ ഭാഷകൾ വേണ്ട.
പറയാൻ ഇവിടെ ആളുണ്ടല്ലോ. ആ ശരി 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 ആ ശരി ശരി. അല്ല, ആ വാക്ക് അൺപാർലമെന്ററി.
ജമാഅത്ത
കാര്യങ്ങൾ പറഞ്ഞോളെ, കാര്യങ്ങൾ പറയും.
ഒരു മിനിറ്റ്. താങ്കൾ ആ ആ
ഒരു മിനിറ്റ്, ഇതിലേതാ അൺപാർലമെന്ററി?
അൺപാർലമെന്റ് ആയ ഭാഷകൾ വേണ്ട ശിവ.
ആ ആ ആ
അൺപാർലമെന്ററി ഏതാണ്?
ഈ ചൊരക്കുക എന്നൊക്കെ പറഞ്ഞു
ഏത്
ആ
പറഞ്ഞ അല്ല
ചിരക്കുക എന്നുള്ളത് അൺപാർലമെന്ററി ആണോ?
ആ ആ
അല്ല, അത് സഭയ്ക്ക്
അൺപാർലമെന്ററി ആണോ?
ശരി ശരി, അത് വിടു അത് വിടു.
അൺപാർലമെന്ററി അല്ല,
ചെരപ്പ് എന്നത് അൺപാർലമെന്ററി ആണോ?
നമ്മുടെ പോയിന്റ് അതല്ലല്ലോ.
സഭയ്ക്ക്
ഒരു ഒരു മിനിറ്റ് ഒരു
ഇത്
അൺപാർലമെന്ററി അല്ല.
മിനിറ്റ്. ആ ആ
ഇതിനേക്കാൾ അൺപാർലമെന്ററി ആയിട്ട് നിങ്ങളുടെ കെ പി സി സിയുടെ പ്രസിഡന്റ് നിങ്ങളുടെ പ്രതിപക്ഷ നേതാവിനെ വിളിച്ചിട്ടുണ്ട്.
ആ ആ ആ
ഞങ്ങളുടെ കെ പി സി സി
അതേത് വാക്ക്
ആ ആ ആ
പ്രസിഡന്റ് പറയുന്നത് കേൾക്കാനാ നീ?
അതേത് വാക്കാ ചോദിച്ചാൽ മതി.
ശരി ശരി. അല്ലല്ല, ഒരു
എന്നാ പിന്നെ
ഇതിനേക്കാൾ
മിനിറ്റ് ഇരിക്കും.
അതിനേക്കാളും
നമുക്ക്
അത് ഈ സഭയിൽ പറയാൻ പറ്റില്ല,
വലുത്
ഫാറൂഖ് പറയും, ഫാറൂഖ് പറയും.
അല്ല,
ബി ജെ പി
അത് ഈ
ഒരു മിനിറ്റ് പ്രശാന്ത്
പാലക്കാട് പാലക്കാട്
സഭയിൽ പറയാൻ പറ്റില്ല.
പ്രശാന്ത് അല്ല, ഒരു മിനിറ്റ്
ജനങ്ങളെ
ഞാൻ വേണമെങ്കിൽ ആക്ഷൻ
ഒരു മിനിറ്റ്. അല്ല, പൂർത്തിയാക്കും പ്രശാന്ത്,
പഠിപ്പിക്കുന്നത് അതാണോ?
കാട്ടിത്തരാം,
പറഞ്ഞു പൂർത്തിയാക്കും.
നിങ്ങളെ
ഞാൻ വേണമെങ്കിൽ ആക്ഷൻ കാട്ടിത്തരാം.
ആ
പഠിപ്പിക്കുന്നത് അതാണോ?
പിന്നെ ഒരു മിനിറ്റ്, ഈ മറുപടി പറയാം.
നമുക്ക് പോയിന്റിലേക്ക് വരും. ആ ആ ആ
നിങ്ങളെ പഠിപ്പിക്കുന്നത് അതല്ലല്ലോ.
മൂത്താന്തറെ കുറിച്ചൊക്കെ ചോദിച്ചു. ഏ നിക്കൻ നിക്കൻ മൂത്താന്തറെ കുറിച്ചൊക്കെ പറഞ്ഞു.
അല്ലല്ല അല്ല, നോക്കൂ, ഇക്കായിരിക്കും. ആ ആ
ഇവരെ ഈ മൂത്താന്തറ വടക്കന്തറയിലെ ബി ജെ പി പിടിക്കുന്ന വോട്ട് സി പി എം കോൺഗ്രസ്. ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ചാച്ചു ചാച്ചു ഉത്തരം കേക്കട്ടെ, ഉത്തരം കേക്ക്.
ആ ആ അല്ല, പറയാൻ സമ്മതിക്കേ, പറയാൻ സമ്മതിക്കുന്നത്, പറയാൻ സമ്മതിക്കുന്നത്. ആ ആ ആ ആ ആ ശരി ശരി.
റോഡിനെ പറ്റി പറയാ, പെടക്കണ്ട. ഒരു മിനിറ്റ്, ഉത്തരം പറയുന്നുണ്ട്, ഉത്തരം പറയുന്നുണ്ട്.
ആ റോഡ് റോഡ് പറയാന്ന്, റോഡ് പറയും. ആ ആ ആ
ഇവിടെ ഗോൾഡൻ പാലസ് മുതൽ വടക്കന്തറ മൂത്താന്തറ ഉള്ളിലേക്ക് പോകണമെന്ന് പറഞ്ഞു. ഈ ഇരിക്കുന്ന കൂട്ടത്തില് ഈ ആളുകളെ കൂട്ടിയിട്ട് ഞാൻ പോകാം. സൈക്കിള് റിമ്മും എല്ലാം പൊട്ടെന്ന് പറഞ്ഞു.
ആ
ഈ ചർച്ച നിർത്തിയിട്ട് അയ്യപ്പദാസ് ഉൾപ്പെടെ മനോരമയുടെ യൂണിറ്റ് ഉൾപ്പെടെ ഗോൾഡൻ പാലസ് നിന്ന് താഴോട്ട് പോയി മൂത്താന്തറയുടെ ഉള്ളിൽ കൂടെ പുറത്തേക്ക് വന്നോ.
ആ
എത്ര കുഴിയുണ്ട് വന്ന ഇവിടെ നേരെ നിക്ക നിക്ക വന്ന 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 വന്നോ.
ആ ആ ആ ആ ആ അല്ല, പറയട്ടെ പറയട്ടെ. അല്ല, ഇരിക്കും ഇരിക്കും ഇരിക്കും. ഇപ്പൊ പോണ്ട, ഇപ്പൊ പോണ്ട, അത് കഴിയട്ടെ.
ആദ്യം ആദ്യം ഇവിടെ നിന്ന് ഇവിടെ നിന്ന് ഇവിടെ ഒരു മിനിറ്റ്, ഇവിടെ സി പി എം ഭരിച്ചിട്ടുള്ള ഇവിടുത്തെ സംസ്ഥാന പാതകളുടെ അവസ്ഥ ആദ്യം പരിഹരിച്ചിട്ട് ഇവിടുത്തെ സ്വന്തം റോഡ് പ്രശ്നമില്ല, റോഡ് പ്രശ്നമില്ല.
ഇത് കഴിഞ്ഞിട്ട് പോവാ, കഴിഞ്ഞിട്ട് അവിടെ ഇരിക്കും. ആ ആ പൂർത്തിയാക്കും പ്രശാന്ത്, പൂർത്തിയാക്കും. ആ ആ ആ ആ അപ്പൊ ആ റോഡ് പ്രശ്നമുണ്ട്. ഇല്ല. ആ ആ ശരി.
വന്ന ഈ ഇരിക്കുന്ന കൂട്ടത്തിൽ മൂത്താന്തരത്ത് എത്ര ആളുണ്ട്?
ആ ആ ആ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ആ ആ ശരി ശരി ശരി.
ഈ ഇരിക്കുന്ന കൂട്ടത്തിൽ
സംസ്ഥാന
ഓക്കെ ഓക്കെ ഓക്കെ.
മൂത്താന്തരത്ത് എത്ര ആളുണ്ട്?
ഒരു
ഗവൺമെന്റിന് റോഡ്
പിന്നെ
സെക്കൻഡ്, ഞാൻ ഞാൻ
പ്രശ്നമില്ലേ?
പിന്നെ മൂത്താന്തറക്കകത്തുള്ള റോഡിന്റെ പ്രശ്നം
പൂർത്തിയാക്കും ശ്രീ പ്രശാന്ത്. ആ ആ
ഇതാണ് നിങ്ങൾ രണ്ടാളും ഒന്നാണ്.
അവിടുത്തെ എനിക്കറിയില്ല.
No, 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 no. അല്ല, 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 അല്ല. ഏയ്, ഏയ്.
അല്ല പ്രശാന്തേ, ആയിക്കോട്ടെ പ്രശാന്തേ,
കമ്പിയില്ലാത്ത കുതിര ഉണ്ടാക്കി തരാനുള്ള ആ
പറയട്ടെ പറയട്ടെ. അല്ല, ഇനി പറയട്ടെ
അല്ല
സംസ്കാരം വേണ്ട ഇവിടെ.
പറയട്ടെ പറയട്ടെ.
പ്രശാന്തേ, ഞാൻ പറഞ്ഞു പൂർത്തീകരിക്കട്ടെ.
ആ നോക്ക് നോക്ക്.
സഹപ്രവർത്തകർക്ക്
പ്രശാന്തിന്
അല്ല പ്രശാന്ത്,
സ്വന്തം
എന്താ ബേജാറ്?
പ്ലീസ് പ്ലീസ്, നോക്ക് നോക്ക്.
സഹപ്രവർത്തകർക്ക് കമ്പിയില്ലാത്ത
ഓടോ പ്രശാന്തെ, തന്റെ
ഇനി പറയട്ടെ
കുതിര തരാനുള്ള
തന്റെ അവസരത്തിൽ ഞാൻ സംസാരിക്കാൻ വന്നിട്ടില്ല,
പറയട്ടെ.
നടക്കണ്ട.
തന്റെ അവസരത്തിൽ സംസാരിക്കാൻ വന്നിട്ടില്ല.
ഇല്ല ഇല്ല, പറയട്ടെ. ആ ഇല്ല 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 ഇല്ല.
തന്റെ ഗുണ്ടായിസം, തന്റെ ഗുണ്ടായിസം ബി ജെ പി ഓഫീസിൽ വെച്ചാൽ മതി, ബി ജെ പി ഓഫീസിൽ വെച്ചാൽ മതി.
അല്ല, എടാ പോട്ടെന്ന് വിളിച്ചില്ല. അല്ല, ഒരു മിനിറ്റ്. അല്ല അല്ല അല്ല, ഏയ് ഏയ് എടാ പോട്ടെന്ന് വിളിച്ചോ?
തന്റെ ഗുണ്ടായിസം ബി ജെ പി ഓഫീസിൽ വെച്ചാൽ മതി, ബി ജെ പി ഓഫീസിൽ വെച്ചാൽ മതി.
ഇല്ല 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 ഇല്ല. ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. അങ്ങനെയില്ല അങ്ങനെയില്ല.
എങ്ങോട്ട്?
ഇല്ല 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 ഇല്ല. നോക്ക് നോക്ക്, ഒരു മിനിറ്റ് ഒരു minute.
അല്ല, B J B J P B J P ഓഫീസിൽ വെച്ചാൽ മതി, B J P ഓഫീസിൽ വെച്ചാൽ മതി, B J P ഓഫീസിൽ വെച്ചാൽ മതി,
അങ്ങനെയില്ല അങ്ങനെയില്ല. Prashant Prashant, please please please. ഏയ് നോക്ക് നോക്ക്.
ചുക്കും ചെയ്യില്ല,
ബി ജെ പി ഓഫീസിൽ വെച്ചാൽ മതി.
ഇല്ല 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 ഇല്ല.
താങ്കൾ ചുക്കും ചെയ്യില്ല.
എന്ത്?
No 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 no.
എടാ പോടൊന്നും എനിക്കറിയില്ല.
അല്ല അല്ല അല്ല. ഏയ് ഏയ്.
മാറ് മാറ്.
പോരൊക്കെയാണ്.
നിങ്ങൾ കണ്ടല്ലോ അല്ലേ? ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴത്തേക്ക് സംഖ്യകൾക്ക് ചൊറിച്ചിലുണ്ടാവും, മൂത്തലുണ്ടാവും. പക്ഷേ ആ ഡിവൈഎഫ്ഐയുടെ നേതാവിന്റെ നേരെ വന്നിട്ട് അവൻ കാണിച്ചിട്ടുള്ള ആ ഒരു ധിക്കാരം അല്ലെങ്കിൽ ആ ഒരു ദാർഢ്യം, അത് കേന്ദ്രത്തിൽ ഭരണമുണ്ട് എന്നുള്ളതിന്റെ ഒരു എന്താ പറയുക ഒരു ഹുങ്കാണ് ആ കാണിച്ചത്. പക്ഷേ കേരളത്തിലെ വിദ്യാർത്ഥി സംഘടനയായിട്ടുള്ള ഡിവൈഎഫ്ഐയുടെ ചുണക്കുട്ടികൾ ഇതിന് കൃത്യമായിട്ട് മറുപടി ചോദിച്ചിരിക്കണം. അതില്ലാന്നുണ്ടെങ്കിൽ പിന്നെ ഈ പേരും പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ വന്നിട്ട് കുരച്ചിട്ട് ഒരു കാര്യമില്ല കേട്ടോ. കാരണം ഡിവൈഎഫ്ഐയുടെ നേതാവിന്റെ കഴുത്തിന് പിടിച്ച് തള്ളുന്ന ദൃശ്യമാണ് നമ്മളാ കാണുന്നത്. ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ എന്തിനാണ് ഇവന്മാർ ഇത്ര അസ്വസ്ഥരാകുന്നത്? പാലക്കാട് മൂത്താന്തറ എന്ന് പറയുന്ന ആ ഒരു പ്രദേശത്തെ റോഡ് വല്ലാത്ത രീതിയിൽ കിടക്കുകയാണെന്നാണ് അവിടുത്തെ നിവാസികൾ തന്നെ പറയുന്നത്. അപ്പൊ അതിനെ വെല്ലുവിളിക്കുമ്പോഴത്തേക്ക് നിങ്ങൾ ഇപ്പൊ തന്നെ വാ, ഞാനത് കാണിച്ചു തരാമെന്ന് പറയുമ്പോൾ അവിടുത്തെ ജനങ്ങൾ വെല്ലുവിളിക്കുന്നുണ്ട്, നീ വാ, ഈ ക്യാമറയായിട്ടൊക്കെ വാ, ഞങ്ങൾ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ബി ജെ പിയിൽ പാലക്കാട് വല്ലാത്ത രീതിയിലുള്ള ഒരു പൊട്ടിത്തെറി. കാരണം അവിടുത്തെ ബി ജെ പിയുടെ പാലക്കാട് മുനിസിപ്പാലിറ്റി ചെയർപേഴ്സൺ അവരടക്കം പല ആളുകളും ബി ജെ പിയുടെ ഗ്രൂപ്പിസത്തിനെതിരെയും ബി ജെ പിയിലെ ഇപ്പോഴത്തെ ഈ മല്ലനായിട്ടുള്ള ഈ പൊട്ടൻ നേതാവിനെതിരെയൊക്കെ ശക്തമായി രംഗത്ത് വരുന്നുണ്ട്. രാജിച്ചിട്ടുള്ള ഇവൻ ആരാണ്, ഇവൻ ഇവനാ ഏതാണ് ഇവൻ, ഇവനെയൊന്നും സത്യത്തിലുണ്ടല്ലോ ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് ചിരി വന്നു പോവുക. പ്രിയപ്പെട്ട എൻ്റെ സഹാക്കന്മാരോട് എനിക്ക് വളരെ വിനീതമായിട്ട് പറയാനുള്ള ഒരു കാര്യം, ഇതുപോലുള്ള ഹുങ്ക് കാണിച്ച് തെമ്മാടിത്തരം കാണിച്ച് വരുന്നവനെയൊക്കെ അതേ രീതിയിൽ അതേ മാർഗത്തിൽ നേരിടാൻ കെൽപ്പുള്ള ആൺകുട്ടികളെ മാത്രമേ ചർച്ചയ്ക്ക് വിടാവുള്ളൂ. അതാണ് എൻ്റെ ഒരു ടേക്ക്. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലൊക്കെ ഉള്ള സംഭവങ്ങൾ ഉണ്ടാവും. ഇപ്പം സത്യത്തിൽ ഈ സമൂഹ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയിലും വരുന്ന വാർത്തകൾ, കാരണം സംഘി സൈബർ ഇടങ്ങളിലൊക്കെ ഇതെടുത്തിട്ട് അങ്ങ് അറുമാദിക്കുക. കാരണം സി പി എമ്മിന്റെ നേതാവിനെ മറ്റേ നമ്മുടെ പാലക്കാടിന്റെ വീരപുത്രൻ എടുത്തങ്ങോട്ട് മറിച്ചു ഭിത്തിയിൽ ഒട്ടിച്ചു തേച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വാർത്തകളാണ് വരുന്നത്. ഇതൊക്കെ കാണുമ്പം ചിരി വരുന്നത്. കാരണം നിങ്ങളൊന്ന് തിരിഞ്ഞു നോക്കണം, കുറച്ചൊന്ന് ബാക്കിലേക്കൊന്ന് ചിന്തിക്കണം. ഈ എടപ്പാൾ നീയൊക്കെ ഓടിയ ഓട്ടം ഉണ്ടല്ലോ, അതൊക്കെ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴത്തേക്ക് ഇതിലും ശക്തമായ രീതിയിൽ നീയൊക്കെ ഓടും. പിന്നെ ഈ കാണിച്ച മസിൽമാനില്ലേ, ഇവന്റെ മസിലൊക്കെ ഉടയും. കാരണം അത് ഉടയ്ക്കാൻ കഴിവുള്ള ഒരുപാട് പിള്ളേർ നമ്മുടെ നാട്ടിലുണ്ട് കേട്ടോ. ഓർമ്മപ്പെടുത്തി കൊടുക്കാൻ നല്ല ആൺകുട്ടികൾ ആ നാട്ടിൽ തന്നെ ഉണ്ടാകും. അതൊന്നും അതിനകത്തൊന്നും ഒരു സംശയവും എനിക്കില്ല. എന്താണെങ്കിലും ഈ ഒരു വീഡിയോ കണ്ടിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ മല്ലനും മണ്ടനും മരമണ്ടനും ഈ മസൽമാനുമായിട്ടുള്ള ഇവന്റെ ആ ഒരു ആ ഒരു ആറ്റിറ്റ്യൂഡൊക്കെ നിങ്ങൾ കണ്ടു കാണുമല്ലോ അല്ലേ? നേരാവണ്ണമൊക്കെ ആണോ ഇവനൊക്കെ ഈ ചർച്ചയ്ക്ക് വരുന്നത്? അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.